കോട്ടപ്പുറം കാവ് ആറാട്ടുകുളം റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറത്ത് ജനങ്ങളുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കോട്ടപ്പുറം കാവ് ആറാട്ടുകുളം റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഒറ്റപ്പാലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടപ്പുറം കാവിന് സമീപം നടന്ന ചടങ്ങിൽ എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ റോഡ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിലെല്ലാം എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന സമീപനമാണ് പൊതുവിൽ സ്വീകരിക്കുന്നത്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനും ഒറ്റപ്പാലം മണ്ഡലത്തിൽ നല്ല പരിഗണന വികസന കാര്യങ്ങളിൽ നൽകുന്നതിന് സാധിച്ചിട്ടുണ്ട്. അത് റോഡ് വികസനമായാലും മറ്റ് വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ നടത്തുന്ന പൊതുവായ വികസന പ്രവർത്തനങ്ങളായാലും കായിക രംഗത്തുള്ള പരിഗണനയായാലും ഒക്കെ ഒരു നിലയിലുള്ള വ്യത്യാസമോ ഭേദമോ കൂടാതെ പഞ്ചായത്തിലെ ജനങ്ങളെ, അവരുടെ താല്പര്യങ്ങളെ, ആവശ്യങ്ങളെ അഡ്രസ് ചെയ്തു പോവുക എന്നത് തന്നെയാണ് പൊതുവിൽ ചെയ്യുന്നത്. മാങ്കടക്കുഴിയിൽ 10 ലക്ഷം രൂപ അനുവദിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഒരു പ്രവൃത്തി കൂടി പട്ടികജാതി വികസന വകുപ്പിന്റെ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ചത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പോവുകയാണ് ആറ്റാശ്ശേരി.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി ഷീജ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Mohan master, P Chami, K Subramanian, P T Ankappan, K T Ramachandran, Unnikrishnan master എന്നിവർ സംസാരിച്ചു.